കഥ പറയുന്നില്ല.
ശ- ആ പറ, കഥ പറ, കഥ പറ.
ആ ആ
കഥ പറ, കഥ പറ, കഥ പറ.
കഥ പറയാനാണെങ്കിൽ അങ്ങ് കഥ പറയാനാണെങ്കിൽ അങ്ങ് ഏഴെട്ട് വർഷം പുറകോട്ട് പോണ്ടി വരും.
രംഗചേട്ടൻ ഇത്ര സെറ്റപ്പായ എങ്ങനെ?
ആ
രംഗണ്ണ അടിച്ചോണ്ടിരുന്ന സമയത്ത്,
ആ
എന്തടിച്ചോണ്ടിരുന്ന സമയത്ത്?
ജ്യൂസ് കട,
ജ്യൂസാ?
ജ്യൂസ് കടയിൽ ജ്യൂസ് അടിച്ചോണ്ടിരുന്ന സമയത്ത് അണ്ണനാണെ കുലുക്കിയോടെ ഭയങ്കര പ്രിയമായിരുന്നു.
ആ രംഗണ്ണ. ആ
ആ
ആർക്ക് ആർക്ക്? അമ്മ ചേട്ടനാണോ?
രംഗണ്ണന്.
ആ ആ രംഗ ചേട്ടൻ.
ര- രംഗണ്ണന്. ഞാൻ ഒരു അഞ്ചാറ് വർഷമായില്ലേ ജോയിൻ ചെയ്തിട്ട്.
ആ ആ
ആ
അങ്ങനെ അണ്ണന് കുലുക്കിയോടെ ഭയങ്കര പ്രേ- പ്രേമമായിരുന്നു.
കേട്ടിട്ടോ അത്?
അങ്ങനെ അണ്ണന്റെ ഇത് ഇതാരാണ് ചേസ് വരുന്നത്?
അല്ല അല്ല, ഇത് നമ്മുടെ നമ്മ-
അണ്ണാ
ആ അമ്മാനെ.
നമ്മുടെ ആ. അണ്ണ ഇരി, അണ്ണ ഇരി, അണ്ണ ഇരി, അണ്ണ ഇരി, അണ്ണ ഇരി. നമുക്ക് ഇരുന്ന് കേൾക്കാം,
ചു
രംഗണ്ണേരി രംഗണ്ണേരി രംഗണ്ണേരി
അതാകുമ്പോഴത്തേക്കും.
ഈ ആഫ്രോ ആരാണ്?
രംഗണ്ണ.
ആ
ആ അത് കൃഷ്ണൻ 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 കൃഷ്ണൻ.
രംഗണ്ണേരി
ആ
ഇത്
ആ, ഇതാണ് കൃഷ്ണൻ.
ആ ഇത് ഇത് കൃഷ്ണൻ.
ഇത് വൈ. ആ
ആ അണ്ണ പറ, നമ്മളെ നിൽക്കാം അവിടെ.
പറ പറ.
ആ അങ്ങനെ അങ്ങനെ
അണ്ണാ ഞങ്ങളിവിടേക്ക് അണ്ണാ.
ആ
അണ്ണനെ
സ്റ്റോറി എന്ന് പറയാൻ രംഗണ്ണ എങ്ങനെ ഇങ്ങനെ മുടായത്?
ആ അമ്മാനെ
ആ, അതല്ലേ പറഞ്ഞ.
മൊ- മൊടയാ. ആ അങ്ങനെ ആ ആ, അണ്ണാ ശളായി.
അമ്മാനെ പറഞ്ഞോട് പിള്ളേർക്ക് പറഞ്ഞോട്. ആ
അങ്ങനെ അണ്ണൻ ഒരു ദിവസം ജ്യൂസ് കടയിൽ കുലുക്കി അടിച്ചോണ്ടിരുന്ന സമയത്ത് അണ്ണ ആ അണ്ണനെ പണിയാനായിട്ട് ഒരേഴെട്ട് ഗുൺ ഒ- ഒ- ഒരു ഒരു
കുലുക്കി അടിച്ചോ? ആ ലാസ്റ്റ് ലാസ്റ്റ് ചൊട്ടൊരു ആരാ വിചാരിച്ച്?
എടാ അണ്ണ കഥ പറയാ
ഒ-
ആ കഥ പറയട്ടെ കൃഷ്ണ, കഥ പറയട്ടെ.
മിണ്ടാ.
ആ ആ
ആ
ഒരു ഏഴെട്ട് ഗുണ്ടകൾ ഇങ്ങനെ വന്ന് അണ്ണന്റെ അടുത്ത് വന്നിട്ട് നാല് കുലുക്കി ഓർഡർ ചെയ്തിട്ടിരിക്കുന്നു.
ആ
അണ്ണന് മനസ്സിലായി അണ്ണനെ പണിയാനാന്ന്. അണ്ണൻ എന്നാണേ അണ്ടർഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അണ്ണന് വേറെ ആരില്ല, അണ്ണൻ അന്ന് ഒറ്റയ്ക്കായിരുന്നു.
ഓ ഓ
ആകെ അണ്ണന്റെ ഒരു സോഡ ഓപ്പണർ ഉണ്ട്.
ഹാ.
അണ്ണൻ നേരെ ഫ്രിഡ്ജിന്ന് ആ സോഡ കുപ്പി എടുത്ത് അവന്മാരുടെ ഫ്രണ്ടിൽ കൊണ്ട് സോഡ പൊട്ടിച്ചിട്ട് അണ്ണ ഒരു പറച്ചില് പറഞ്ഞു,
ആ ആ എന്തോന്ന്?
എടാ നായിന്റെ പട്ടി മോണെ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കല്ലെന്ന് പറഞ്ഞ് രംഗണ്ണൻ അവന്മാരുടെ മണ്ടയ്ക്കൂടെ എല്ലാരെയും ഇടിച്ച്
ആ
എന്റെ പൊന്നെ
ഇടിച്ച് ഇടിച്ച് അതിന്റെ അവന്മാരെ കുനിച്ച് നിർത്തി അവന്മാരുടെ മണ്ടയ്ക്കൂടെ ചാടി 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 ഇങ്ങനെ ചാടി വന്ന് അവന്മാരുടെ നേതാവിന്റെ കഴുത്തിട്ട് കുത്തി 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 കുത്തി
ഇടിച്ചിടിച്ച്
ചാന്ദന ചാന്ദന
കുത്തി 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 കുത്തി
അണ്ണാ
കൊന്ന്
ചാന്ദന ചാന്ദന.
കുത്തി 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 കുത്തി
തള്ളെ തള്ളെ
കുത്തി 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 കുത്തി.
കുത്തി അങ്ങനെ രംഗണ്ണൻ
കൊന്നല്ലേ. ഓ
ആ ആ ആ ആ
അവിടുത്തെ വലിയ സെറ്റപ്പായി.
അണ്ണാ രംഗണ്ണ
രംഗണ്ണ വിജയ, രംഗണ്ണ വിജയം.
ആ
കാല്
അല്ല ഇത്
ആ ആ പിള്ളേ എടേ പി- പിള്ളേരെ അടുത്ത അടുത്ത
കാല് കാല് കാല്
രംഗണ്ണ
വിഷയം അമ്മ രംഗണ്ണ
അടുത്ത കൊട്ടേഷൻ ഉണ്ടോ പിള്ളേരുടെ അടുത്ത്?
രംഗണ്ണ സീനണ്ണ.
ആ
ആ
രംഗണ്ണ സീനാണ്.
അപ്പൊ അണ്ണ അന്ന് അപ്പൊ അന്ന് അന്നതാണ് അണ്ണ കുലുക്കിക്കട വിട്ടിട്ട് പിന്നെ അണ്ണ ഇറങ്ങി കൊട്ടേഷൻ തുടങ്ങിയാ?
അണ്ണ
പിന്നെ
അണ്ണ പക്ഷെ അപ്പോഴും അണ്ണ നിങ്ങൾ വിചാരിക്കുന്നതല്ലേ കഥ പോയത്.
ഇല്ല ഇല്ല, കുലുക്കി കട ഇട്ടിട്ട് ലോട്ടറിയിൽ എന്തോ.
ആ
ആ
അപ്പോഴും അണ്ണനെ പോലീസ് കേസ് വന്ന്.
ആ
ആ
അപ്പം ബോംബെയിലുള്ള ഷെട്ടി
ഷെട്ടി ഷെട്ടി
ഉഷിയാൻ ഷെട്ടിയാണോ?
അണ്ണനെ കാണാൻ വന്ന്.
ആ ആ ആ ആ ബോംബെയിലുള്ള ഷെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോണാണോ വലിയ?
അങ്ങനെ അങ്ങനെ വലിയ ഡോൺ
ഉഷിയാൻ ഉഷിയാൻ ഷെട്ടി, ഉഷിയാൻ.
ആ ആ ആ ആ
ബോംബെയിലെ ഷെട്ടി.
ആ
അങ്ങനെ കുലുക്കി അടിച്ചോണ്ടിരുന്ന അണ്ണൻ
ആ
ആ
അതിന് പകരം ഷെഡ്ഡിയുടെ കൂടെ ഷെഡ്ഡിയുടെ അടിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ആ ഓ, ഷെഡിന്റെ അടിക്ക് പോയിക്കൊണ്ടിരുന്നല്ലേ?
അങ്ങനെ ഷെഡ്ഡിയുടെ വലങ്കൈയായിട്ട്
ഓട്ടോ
അമ്പാനെ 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 ക്ലിയർ ആയിട്ട് പറഞ്ഞോട് പിള്ളേർക്ക്.
നമ്മുടെ രംഗണ്ണൻ,
രംഗണ്ണ.
അപ്പൊ ഷെഡിയുടെ ഷെഡിയുടെ വലം കൈ അണ്ണ ആവുന്നു.
ഷെഡ്ഡിയുടെ വലങ്കൈയായിട്ട് നമ്മുടെ രംഗണ്ണൻ.
ഓ
രംഗണ്ണ സീൻ. ആ
അങ്ങനെ ഷെഡ്ഡിയുടെ വലങ്കൈയായിരുന്ന അണ്ണൻ,
ആ
ആ
അണ്ണന്റെ അമ്മാവൻ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു,
ആ
ആ
നമുക്കൊരു തരിശു ഭൂമിയുണ്ട്, ഇത് വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ.
ഹരിശു ഓ
സത്യം പറഞ്ഞാ രംഗണ്ണന്റെ പേര് ശരിക്കും പേര് തങ്കനെന്നല്ലേ?
തങ്ക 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 ആളുടെ പേര് ശരിക്കും അച്ഛന്റെ പേര് തങ്കച്ചൻ എന്നായിരുന്നു, തങ്കച്ചൻ.
തങ്കച്ചൻ. ആ ആ ആ ആ
രംഗണ്ണ, ഇതാരാണ് രംഗണ്ണ?
അപ്പൊ ആ അച്ഛൻ ജനിച്ചപ്പോഴേ അണ്ണന് പേരിട്ട് തങ്കൻ എന്ന് പേരിട്ട്.
ചെയ്യണോ?
ആ ആ ആ
ഷെട്ടിയോടാണെന്ന് ആള് ഏർ മറ്റേ തരിശു ഭൂമി മേടിച്ച് ശരിക്കും തങ്കനായി. ആ ഭൂമിക്ക് വില പറയാനായിട്ട് വിൽക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയായി.
ആ ആ
തങ്കനായ ആളന്ന് ശരിക്കും.
ആ ആ
ഓ ഓ
അതുവരെ ആളുടെ ഒരു തങ്കൻ തന്നെയായിരുന്നു രംഗണ്ണൻ. രംഗണ്ണ ഇപ്പൊ നമ്മൾ ഹൈപ്പിനൊക്കെ പറയുന്നത്.
ആ ആ ആ ആ
ഓ ഓ ഓ അങ്ങനെ അങ്ങനെ.
അങ്ങനെ എന്റെ രംഗണ്ണൻ ഷെഡിയുടെ കൂടെ നിന്ന്, ഇത് ഇതാരാണ് സ്പീക്കറാ?
ആ കൂടെ നിന്ന്
ചേട്ടാ രംഗൻ ചേട്ടാ, ഒരു ആവശ്യമുണ്ട് രംഗൻ ചേട്ടാ, ഒന്ന് വരുമോ?
എന്തിന്?
ആളത്തെ ആളത്തെ ആളത്തെ
എടാ മോനെ,
ചേ ചേ എടാ എടാ
എന്റെ വണ്ടി എടുത്തോണ്ട് പോയി, കള്ളം തരുന്നില്ല.
എടാ മോനെ,
ആര്?
ആ ആ അച്ഛ അണ്ണാ അണ്ണാ വണ്ടി കയറി,
അമ്പാനെ വണ്ടി കേറ്, പിള്ളേരെ വണ്ടി കേറ്, ഇന്നൊരു അടിയുണ്ട്,
ആ ഓ കേറ്
അണ്ണാ വണ്ടി വണ്ടി കയറി
അടി കയറി
അണ്ണാ അണ്ണാ
ആ കേറ് കേറ്.
വണ്ടി കേറ്.
അണ്ണാ അതുകൊണ്ടാ അണ്ണാ
ആ
വണ്ടി കയറി
ആർ I T ആയിരുന്നു അണ്ണാ. അണ്ണാ അതുകൊണ്ട് അതുകൊണ്ടിരിക്കണ ആർ I T.
മോനെ വണ്ടി കേറാ. എടാ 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 മോനെ, നായിന്റെ പട്ടി മോനെ
ആറായിട്ടാ അണ്ണ രംഗണ്ണ കേറ്, രംഗണ്ണ കേറ്, രംഗണ്ണ കേറ്.
കേറ് കേറ് കേറി അണ്ണൻ കേറി അണ്ണൻ കേറി.
വണ്ടി കേറാ എല്ലാരും. ആ
അണ്ണേ വണ്ടി.
ചെറുക്കൻ ആറായിട്ടാ അണ്ണ പറഞ്ഞ കേട്ടില്ലേ?
എന്താ എന്ത് എന്ത് ഏയ്
എന്താടാ എന്താടാ എന്താടാ
വണ്ടി ഓടറാ.
എടാ
എന്താടാ എന്താടാ എന്താടാ?
എന്താടാ എന്താടാ
രംഗണ്ണ തീർക്കട്ടെ രംഗണ്ണ.
ആ
ആ
ചേ ചേ
അടി
ആ ഇത്
ചേ ചേ ആരാ നീ?
അവനെ, അടി അവനെ, അടി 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 അടി, കുത്ത് കുത്ത് അവനെ, കുത്ത് അവനെ,
അണ്ണാ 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 അവനെ ഞാൻ കുത്തി കുത്തി
ആരാ
കുത്ത് അവനെ, ഇറങ്ങി അടി, ഇറങ്ങി അടി അവനെ, അടി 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 അമ്പാനെ, അടി
കുത്തി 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 അണ്ണാ.
രംഗണ്ണ രംഗണ്ണ
അടി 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 അമ്പാനെ.
അവൻ ടയർ പോയി, ടയർ പോയി, ടയർ വേറെ, ടയർ പോയി.
വണ്ടി കേറ്, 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 വണ്ടി കേറ്.
രംഗണ്ണ ടയർ വേറെ, ടയർ പോയി. എടാ നീ വേറെ വണ്ടിയാ, നീ വേറെ വണ്ടിയാ. എടാ നീ വേറെ, അയ്യോ അയ്യോ. എടാ എടാ
ബ്രോ ബ്രോ വേറെ വണ്ടി കയറി, വേറെ വണ്ടി.
കുട്ടാ വണ്ടി കേറ് കുട്ടാ, നീ എവിടെ ഇറങ്ങണ കുട്ടാ?
എടാ നീ
വണ്ടി കേറ്, വണ്ടി കേറ്.
വണ്ടിക്കാരൻ അവൻ ഇപ്പൊ പോവൻ തള്ള.
അമ്പാനെ അടിച്ചോളേ അമ്പാനെ.
രംഗണ്ണന്റെ വണ്ടി എന്തോടാ നീ? ഇതാ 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 ആടി.
രംഗണ്ണ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ അടിച്ച പിള്ളേ പിള്ളേരുടെ ഫസ്റ്റ് അടിയല്ലേ അടി.
നീ ആരടാ നീ ആരടാ?
ഇറങ്ങ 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 അമ്പാനെ, ഇറങ്ങി അടി, ഇറങ്ങി അടി അമ്പാനെ, അടി അവനെ, അടി വണ്ടിയോട്
രംഗണ്ണ
അമ്പാന്റെ അടി.
അവനെ.
ആളെ കൊല്ലല്ലേ, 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 പ്രത്യേകിച്ച് പറഞ്ഞ ആളെ കൊല്ലല്ലേ.
ആ കൊല്ലല്ല കൊല്ല, അവനൊന്ന് കിട്ടണം എനിക്ക്.
കേറ് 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 കേറ്.
വണ്ടിയെട്.
രംഗണ്ണൻ ഇന്ന് അവനെ കുത്തി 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 കുത്തി.
ആ ഇറങ്ങി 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 ആള് ആള്
അണ്ണാ അവൻ എഫ് I അടിച്ചണ്ണാ. അണ്ണാ
എടാ മോനെ നീ എന്താടാ മാസാണോ?
എടാ അവൻ എഫ് I അടിച്ചണ്ണാ.
എടാ മോനെ നിനക്ക് വണ്ടി കിട്ടിയില്ലേ? ഹാപ്പി അല്ലേ നീ?
എടാ എടാ മോനെ ഹാപ്പി അല്ലേടാ?
ഹാപ്പി ആണോ?
എടാ മോനെ ഹാപ്പി അല്ലേ? എടാ മോനെ ഹാപ്പി അല്ലേ?
അണ്ണാ അത് വേറെ ആരാ അണ്ണാ? അറി- അറിഞ്ഞൂടാ അണ്ണാ.
എന്താ ഇവന്മാര് നിങ്ങളെന്താ
അണ്ണാ അണ്ണാ എന്റെ ഒരു- അണ്ണാ അണ്ണാ ഒന്ന് അനങ്ങാൻ നിക്കോ എന്റെ ഒരു സന്തോഷത്തിന്.
ഓ അനങ്ങാൻ നിൽക്കാനാ?
അനങ്ങാനാ?
രംഗണ്ണ
രംഗണ്ണ രംഗണ്ണ രംഗണ്ണ പോലീസ് രംഗണ്ണ പോലീസ് ഒന്ന് ഡീൽ ചെയ്യോ അണ്ണാ?
അത് ഡീൽ ചെയ്യണം, അതൊന്ന് ഡീൽ ചെയ്യണം അണ്ണാ.
എടാ മോനെ അണ്ണൻ വക്കീലും കൊണ്ട് വരാം. നിങ്ങള് നിങ്ങൾ ഡീലേ. അണ്ണൻ വക്കീലും കൊണ്ട് വരാം. നിങ്ങൾ നിങ്ങൾ ഡീലേ.
സാറേ രംഗന്റെ പിള്ളേരാണ്.
രംഗണ്ണനാണേ.
ആ ആ, രംഗണ്ണന്റെ
ആ സാറേ
ഹലോ സാറേ, നമ്മ രംഗണ്ണന്റെ രംഗണ്ണന്റെ പിള്ളേരാ രംഗണ്ണന്റെ പിള്ളേരാ രംഗണ്ണന്റെ പിള്ളേരാ.
പിള്ളേരാണ്. സാറേ ഇത് ബിബിമോൻ, ഏ, ഇത് ഏ, അമ്പാൻ, ഇത് ഏ, ശാന്തൻ, എല്ലാരും ഉണ്ട്. അണ്ണൻ രംഗണ്ണ ഫ്രണ്ടില്.
ആ
സാറ് പറഞ്ഞ കേട്ടൂടാ? സാറെല്ലാം പറയുന്നുണ്ടോ?
രംഗണ്ണ വ- രംഗണ്ണ വണ്ടി അടിച്ച് പൊട്ടി ചോടുന്നില്ല വണ്ടി.
ആ, എടാ മോനെ അത് കൊണ്ട് വല്ല വർക്ക്ഷോപ്പിൽ കേട്ടടാ മോനെ.
മോനെ നീ നീ അങ്ങോട്ട് പോ മോനെ.
പൈസ ഇല്ല അണ്ണാ.
ആ, അമ്മാനെ പൈസ കണ്ടുകൊട്.
രംഗണ്ണ ര- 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 രംഗണ്ണ കൊടുക്കാം.
പൈസ എടാ, പൈസ തരും.
ഒരു രണ്ട് ലക്ഷം കൂടെ അമ്മാനെ.
ര- ര- രംഗണ്ണ ര- രംഗണ്ണ അമ്പാന്റെ ആഗ്രഹമാണ് രംഗണ്ണ പോലീസ് വണ്ടി യാത്ര ചെയ്യണമെന്ന്.
അമ്മാനെ ഇറങ്ങാം അമ്മാനെ.
ആ രംഗണ്ണൻ പറഞ്ഞാ പിന്നെ രംഗണ്ണ രംഗണ്ണ അത്ര ഉള്ളടാ.
സാറേ അമ്പാനെ വണ്ടി ഒന്ന് വേണം. അമ്പാനെ ആ വണ്ടി ഒന്ന് വേണം. ഇത്
ഈ വണ്ടി സാറേ, ഈ വണ്ടി.
ഒരു കാര്യം
ര- രംഗണ്ണ രംഗണ്ണ ശാളായി രംഗണ്ണ ശാളായി.
ആ അമ്മാനെ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. ആ,
ആ
സാറേ എന്താ സാറേ?
ആ.
സാറേ ഇത് ഇത് രംഗണ്ണന്റെ പിള്ളേരാണ്.
അണ്ണാ അണ്ണാ ഇവനെ ഇവനെ അണ്ണാ.
ആ വേണ്ട വേണ്ട അമ്മാനെ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട അമ്മാനെ ടൈം ആയിട്ടില്ല, ഇപ്പൊ വേണ്ട.
ആ പറഞ്ഞോട്ട്.
ബിബിനെ ശിബിനെ ബിബിനെ ശിബിനെ വണ്ടി കേറ്. ശി- ഡേയ്.
ഇല്ല, ഷിബിൻ രാഗണ്ണനാണ്. ഷിബിൻ വേറെ ആള്.
അണ്ണാ രംഗണ്ണ പൈസ വണ്ടി ശരിക്കും പൈസ ഇല്ല അണ്ണാ.
എടാ. മോനെ.
ഒരുത്തോടെ വണ്ടി ശരിയാക്കാൻ പൈസ.
മോനെ മോനെ, നീ ഒരു നാലായിരം രൂപ ഇട്ടിട്ടുണ്ട്.
വണ്ടി തുറക്കാൻ നോക്കേണ്ട ആവശ്യം എന്താ?
ഇത്ര ഉള്ള അണ്ണന്റെ
ഈ ഗണ്ണെടുത്ത് അകത്തേക്കാൻ പറഞ്ഞില്ലേ? ഒരു വട്ടം പറഞ്ഞില്ലേ?
അമ്മാനെ
സാ- സാറേ അമ്പാൻ അമ്പാനാണേ.
ആരാ?
രംഗണ്ണ സാറേ ആരാണല്ലേ രംഗണ്ണന്റെ പിള്ളേരാ. വിട്ട് വിട്ട് ചെയ്ത് കളയും.
ആ ചെയ്ത് കളയും അറിയാലോ സാറേ. ആ നോക്കി കണ്ടൊക്കെ നടക്ക് കേട്ടാ സാറേ.
ഓ സാറേ, സാറേ, സാറേ കഴുത്തിന് മണ്ടയ്ക്ക് തല ഉണ്ടാകത്തില്ലാട്ടാ.
തല ഉണ്ടാവില്ല, തല തല
സാറേ രംഗണ്ണ ത- സാറേ സാറേ രംഗണ്ണ തല ഉണ്ടാവൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല ഉണ്ടല്ലോ.
രംഗണ്ണന്റെ
രംഗണ്ണ ഇച്ചിരി സീനാണ്.
ഓ, ഓ, ശരി എന്നാ. ഇവിടുന്ന് ലീവ് ചെയ്ത് ലീവ് ചെയ്ത് ലീവ് ചെയ്ത് ലീവ് ചെയ്ത്.
പിള്ളേരാണേ. എടാ മോനെ, നീ ഇനി ബാക്കിലൊന്നാണ്ടല്ലോ നിന്നെ
ഓ.
ആ ഇനി ഞാൻ കാര്യം പറ്റും.
ചെയ്യുന്നത്.
ഇനി നമുക്ക് റോൾ ചേഞ്ച് ചെയ്യാം. ഇനി ഇനി നമുക്ക് റോൾ ചേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് റോൾ ചേഞ്ച് ചെയ്യാം.
എന്തിന്?
ഇ- ഇ- ഇത്ര വലിയ പ്രശ്നം സ്ഥിതിക്ക് നമുക്ക് റോൾ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഈ റോള് വേറെ
അത് ശരിയാ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് റോൾ ചേഞ്ച്. ഞാനങ്ങ് ഞാനങ്ങ് ആവട്ടെ രംഗൻ.
ഓ
ഇവന്മാർക്ക് എന്ത് കളിക്കണ? ഇവന്മാര് സെക്യൂരിറ്റി ആണോ നമ്മുടെ?
ഇതാരിത്?
അല്ല, ഇവ- ഇ- ഇവന്മാര് മറ്റേ വ- ഇവ- ഇ- ഇവന്മാര് മറ്റേ വ- വ- വള്ളി ഉണ്ടാക്കാനായിട്ട് മറ്റേ ഇങ്ങനത്തെ തിടുക്കം വിട്ട് കിടക്കുന്നവരാ.
എടാ നീ ആരാ ആ ആടാ മോനെ പറടാ. എന്താടാ എടാ എടാ മോനെ, എടാ മോനെ, നിനക്ക് എത്ര വയസ്സായി?
കേറി രംഗ രംഗ രംഗണ്ണ കേറ്, രംഗണ്ണ കേറ്.
ഡാടാ
അമ്പാനെ
സോറി പറഞ്ഞൂടെ രംഗണ്ണൻ?
സോറി, ഞാൻ പറഞ്ഞ നിങ്ങൾ കേൾക്കായിട്ടാ.
ആ സോ- അണ്ണാ സോറി പറഞ്ഞണ്ണാ.
ആ അവ അവനെ വണ്ടി കയറ്.
എടാ മറ്റേ അടി അയ്യോ രംഗണ്ണ ഡോർ ഡോറ് പോയി, സോറിയേ,
മോനെ, നീ അങ്ങോട്ട് ഡിസ്റ്റർബ് ചെയ്യല്ലേ മോനെ.
ആ അന്ന് എടാ
നീ
സോറി എടാ, സോറി.
അതിപ്പ രംഗണ്ണൻ അതൊരു പ്രശ്നമല്ല.
മോനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ഈ വണ്ടിക്കത്തിരുന്ന
സാറേ സാറേ നോക്കി ഇങ്ങോട്ടൊക്കെ നടക്ക് സാറേ, തല കാണില്ല.
ആ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രംഗണ്ണ സീനാവൂലേ?
ഏയ് എന്തിന് രംഗണ്ണൻ എന്ത് സീന്?
രംഗണ്ണ ഛെ, നമ്മളെ പേടിക്കണം അതന്നെ.
ഇനി ഇനി ഇത് ഇത്ര വലിയ സ്ഥിതി, ഇത്ര വലിയ വിശ്വാസിക്ക് നമുക്ക് ഡ്രസ് അങ്ങ് ഊരി ചന്ദ്രനെ തരാം.
എച്ച് എം
ആ
ആ,
എച്ച് എമ്മില് വള്ളി
ഷിപ്പിലെ
ഇനി കുറച്ചു നേരം ചന്ദ്രൻ രംഗണ്ണ.
വള്ളി വള്ളി. ഏ
ആ ഇനി ഇനി കുറച്ചു നേരം ചന്ദ്രൻ ഞങ്ങളുടെ ഞാൻ മറ്റേ അമ്പ് അമ്പ് ഏ,
ആ വേണ്ട, അത് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെ മോശമാണ്. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെ മോശമാണ്.
അത് ശരി, ഷിഫ്റ്റ് ചെയ്താ ഷിഫ്റ്റ് ചെയ്താ ശോകം.
ഇല്ല.
ശരി ശരി, ഏ പറ്റില്ല, അത് പറ്റില്ല.
ഷിഫ്റ്റ് ചെയ്യണത് ഇത്ര രസമുള്ള പരിപാടി അല്ല.
ആ അന്ന് എനിക്കൊന്ന് ഡ്രസ്സ് മാറണം.
ഡ്രസ് മാറ്റണം രംഗണ്ണ.
ഓ അണ്ണന്റെ ബ്ലാക്ക് ഇടണം.
എന്തിന്?
ഏ, അത് അത് പറ്റില്ല, അത് പറ്റില്ല. അത് അത് ക്ലൈമാക്സിലാണ് ഇപ്പൊ.
അത് ക്ലൈമാക്സ് ആയിട്ടില്ല,
ക്ലൈമാക്സ് ആയില്ല, ഇന്റർവെൽ പോലും ആയില്ല.
അയ്യോ ക്ലൈമാക്സിലാ ഇങ്ങനെ പോയ അണ്ണനെ ഉണ്ടാവില്ല.
ഇന്റർവെൽ പോലും ആയിട്ടില്ല.
അത് അണ്ണനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും,
എവിടെ എവിടെ കൊണ്ടുപോകും?
ദേ യവന്മാർക്ക് അടി
ഉറപ്പല്ലേ?
ഛെ,
അടിക്കാൻ മുട്ടിക്കാറാടാ. ദേ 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 ദേ, ദേ, ആരാ അടുത്ത നാർക്കോസൻ ചൊറിയാണ്.
പിള്ളേരുണ്ടല്ലോ, പിള്ളേരുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട രംഗണ്ണ.
നമുക്ക് ഒന്ന് അടിയായിരുന്നു കേട്ടാ.
ആ, പിള്ളേര്
നമുക്കൊന്ന് അടിയാണ്, നമുക്കൊന്ന് അടിയാണ്.
എടേ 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 ഷൊണ്ണത്തൂർ ഷൊണ്ണത്തൂർ മെസ്സേജ്.
നമ്മള് ര- നമ്മള് രംഗനും തങ്കനുമായി പോകേണ്ടതങ്ങ് വിട്ട്. ആര്?
അമ്പത്തൂർ അമ്പത്തൂര് മറ്റേ മറ്റേ send message, sticker sticker sticker.
എന്ത്? ആ
ഷൊണ്ണത്തൂർ എവിടെ ചോദിച്ചു നോക്ക്.
എ- എന്ത് സ്റ്റിക്കർ അയച്ച്?
അമ്പത്തിരണ്ട് കോൾ ചെയ്യണോ?
ഷൊണ്ണത്തൂര് പോസ്റ്റ് അടിച്ചവിടെ ഇരിക്കുന്ന കണക്കൊരു സ്റ്റിക്കർ.
എവിടെ?
എടാ എനിക്ക് അയച്ചേടാവേ.
അല്ല, അവൻ ഇറങ്ങുവാന്നല്ലേ പറഞ്ഞത്?
ആണോ അങ്ങനെ പറഞ്ഞായിരുന്നാ?
ഓ.
നാമി ഫിനിക്കോൾ.
എ- എന്നെ ഇവിടെ വഴിയിൽ വിട്ടിട്ട് കണ്ടി കണ്ടവനെ ആ തല്ലിക്കൊന്നിട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല ഇവിടെ ഒരാളും.
എടാ കണ്ടില്ലടാ, കണ്ടില്ല, ഞാൻ പറഞ്ഞാ.
പിന്നെ.